വണക്കം മക്കളെ, വണക്കം. ഈ അടുത്ത കാലത്തായിട്ട് empuraan എന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് പല ആൾക്കാരും സംസാരിച്ച, ചർച്ച ചെയ്ത ഒരു സിനിമയാണ് സന്തോഷ്. Cannes film ഫെസ്റ്റിവലിൽ പ്രീമിയർ ചെയ്ത, അതുപോലെ തന്നെ അവിടെ ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസുകൾ കിട്ടിയ ഒരു സിനിമ കൂടിയാണ് Sandhya Suri സംവിധാനം ചെയ്ത സന്തോഷ്. പോലീസുകാരനായ ഭർത്താവിനെ ഒരു ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരോ കല്ലെറിയുന്നു, രക്തം വാർന്ന് അയാൾ മരിക്കുന്നു. തുടർന്ന് സന്തോഷിന് ഈ ഒരു ജോലി കിട്ടുകയാണ്. അവിടേക്ക് എത്തുന്ന സന്തോഷിന്റെ മാനസികാവസ്ഥയിലൂടെയാണ് തുടക്കം മുതൽ പ്രേക്ഷകൻ കടന്നു പോകുന്നത്. രാജ്യത്ത് ഈ ഒരു സിനിമ റിലീസ് ചെയ്യാൻ അനുവാദമുണ്ടായില്ല. സർക്കാർ ഈ സിനിമ നിരോധിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണെന്നുള്ള ആ ചോദ്യം, ആ ചോദ്യമാണ് നിങ്ങളെ ഓരോരുത്തരെയും ഞെട്ടിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു സിനിമ നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും നിലനിൽക്കും. അതായത് ഏറ്റവും കോറായിട്ട് അതിനകത്ത് പറയുന്നൊരു ഡയലോഗുണ്ട്, ഈ രാജ്യത്ത് രണ്ട് തൊട്ടുകൂടായ്മയുണ്ട്. ഒന്ന് ജാതീയപരമായിട്ടുള്ള ഉയർന്നവനും താഴ്ന്നവനും തമ്മിലുള്ള തൊട്ടുകൂടായ്മ. രണ്ട്, നമുക്ക് മുകളിലുള്ള നമുക്ക് തൊടാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് സുപ്രീം പവറുകളുള്ള തൊടായ്മക്കാർ. അതായത് അവരെ നമുക്ക് തൊടാനേ പറ്റില്ല. ആ ഒരു രീതിയിൽ പറഞ്ഞു വെക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗിൽ ഈ സിനിമയുടെ ഏറ്റവും വലിയ കോർ എലമെന്റ് നിലനിൽപ്പുണ്ടെങ്കിലും ഈ സിനിമ ത്രൂ ഔട്ട് നിങ്ങളെ കൊണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നുള്ള രീതിയിൽ ഒരു സ്ലോ പേസ്ഡായിട്ട് പോകുന്ന ഒരു മൂവിയാണ്. ഷഹന ഗോസ്വാമിയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും മികച്ചത്. പിന്നീട് ആ പെൺകുട്ടിയുടെ ബോഡി കിട്ടുകയാണ്. അതിനെ തുടർന്നുണ്ടാകുന്ന ചില അന്വേഷണങ്ങൾ, അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിലേക്ക് പോകുമ്പോഴുള്ള സർക്കാരിന്റെ മനോഭാവം, പോലീസിന്റെ മനോഭാവം, ഇതൊക്കെ ഏത് തരത്തിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കും. താഴ്ന്ന ജാതിക്കാരോട് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരോട് ഉയർന്ന ജാതി എന്ന് സ്വയം വിശേഷിപ്പിച്ച് പൊങ്ങച്ചം ചമഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ കാണിക്കുന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ സിനിമയിൽ ഗംഭീരമായിട്ട് കാണിക്കും. ഒരു മൃതദേഹത്തെ ചുടലപ്പറമ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മേൽജാതിക്കാർ വന്ന് വഴിയിൽ ട്രാക്ടറും വണ്ടികളും ഒക്കെ കൊണ്ടിട്ട് ഞങ്ങളുടെ വഴിയിലൂടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വഴി അടയ്ക്കും. അതുപോലെ തന്നെ കുടിവെള്ളത്തിനായിട്ട് അവരാശ്രയിക്കുന്ന ഒരു കിണറിൽ പട്ടിയും പൂച്ചയും ഒക്കെ ചത്ത് കിടക്കും ഓരോ ദിവസങ്ങളിലും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരവില്ല. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെക്കാൾ മേളിൽ അവർ വരണ്ട, അതുപോലെ തന്നെ ആ താഴ്ന്ന ജാതിക്കാർ കഷ്ടപ്പെടുക തന്നെ വേണം, അവർക്ക് കുടിവെള്ളം ഞങ്ങളുടെ കിണറ്റിൽ നിന്നും കൊടുക്കില്ല, പോട്ടെ എവിടെയെങ്കിലും പോയി കുടിക്കട്ടെ. അപ്പോൾ അവർക്ക് ഉണ്ടായിരുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള അവകാശവുമില്ല, ഞങ്ങളുടെ കിണറിൽ നിന്ന് താഴ്ന്ന ജാതിക്കാർക്ക് വെള്ളവും കൊടുക്കില്ല എന്ന് കൃത്യമായിട്ട് അതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ധ്രുവീകരണം, ഹിന്ദു മുസ്ലിം ധ്രുവീകരണം വളരെ ഗംഭീരമായിട്ട് ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
സിനിമയിൽ സന്തോഷ് എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യം സിനിമയിൽ വരുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ പിന്നീട് അങ്ങോട്ട് സംഭവിക്കുമ്പോൾ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം, പോലീസുകാരുടെ ഉള്ളിലുള്ള ജാതീയത, വിഭാഗീയത, ധ്രുവീകരണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡയലോഗുകളിലൂടെ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സിനിമ ഇവിടെ റിലീസ് ചെയ്യാൻ സമ്മതിക്കുന്നത്? ഈ പറയുന്ന താഴ്ന്ന ജാതിക്കാരോട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള വിദ്വേഷമോ പിന്നെ ഒന്നുമില്ല, നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടവരാണെന്ന് പറഞ്ഞ് ഇലക്ഷൻ സമയത്ത് കൈ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നീ താഴ്ന്നവൻ തന്നെയാണ്, നീ നിൽക്കേണ്ടടുത്ത് നിന്നാൽ മതി, നീ എൻ്റെ പടിപ്പുരയ്ക്കകത്ത് കയറണ്ട, നീ എൻ്റെ പടിക്കൽ കാല് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗംഗാജലം ഒഴിച്ച് ഞങ്ങൾ നന്നാക്കി കളയും എന്ന് പറയുന്ന ഒരു കാറ്റഗറി. ഇതിനകത്തൊരു പോലീസ് ഓഫീസറുണ്ട്. ആ പോലീസ് ഓഫീസർ സ്റ്റേഷനകത്ത് പൂജ ചെയ്യുന്നതിനെക്കുറിച്ചും സ്ത്രീകളുടെ വസ്ത്രധാരണം കൊണ്ടാണ് ഒരു പെൺകുട്ടി നശിപ്പിക്കപ്പെടുന്നതെന്നും റേപ്പ് ചെയ്യപ്പെടുന്നതെന്നും ഒക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ കൃത്യമായിട്ട് ഡീറ്റെയിൽ ചെയ്ത് പോകുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക അരക്ഷിതാവസ്ഥയെ കൃത്യമായിട്ട് സിനിമ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ സംവിധായികയായിട്ടുള്ള Sandhya Suri നൂറ് ശതമാനം വിജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് സിനിമയിൽ കൃത്യമായിട്ട് കാണിച്ചു പോകുന്നുണ്ട്. ആ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾക്ക് ഓരോന്നിനും കോർ എലമെന്റ്, കോർ ഡയലോഗ്സ് ആണത്. ഇന്ന് നമ്മൾ പത്രം എടുത്ത് വായിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് വാർത്തകളിലൂടെ നമ്മൾ അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ജനഗണമന സിനിമയിൽ പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, അതെല്ലാം ഒന്ന് ഓർത്ത് നോക്കിയാൽ നല്ലതാണ്. ഏതാണ്? അതായത് അമ്പലത്തിൽ കയറിയതിന് ചാട്ടവാറ് കൊണ്ട് അടിച്ച സംഭവം, മൃതദേഹത്തെ പിന്നെ സൈക്കിളിൽ കെട്ടിക്കൊണ്ടുപോയ സംഭവം നമ്മൾ കണ്ടതാണ്. ആശുപത്രികളിലെ ദുരവസ്ഥ, ഇതിനകത്തൊരു മോർച്ചറി സീനുണ്ട്. അത്രയും ദുരിതം പിടിച്ച, ഇങ്ങനെ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച ഒരവസ്ഥയിൽ ഒരു മൃതദേഹത്തിനെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേദനാജനകമാണ്. ഈ സിനിമയിൽ ത്രൂ ഔട്ട് ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ കൃത്യമായിട്ട് പോർട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിനിമ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ പലയിടങ്ങളിലും ചെറിയൊരു നീറ്റലുണ്ടാവും. സിനിമ കണ്ടു തീരുമ്പോഴേക്കും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്നത് ഒരുപക്ഷെ ഒരുപാട് വേദനിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കും. ഇപ്പം ഈ പറയുന്ന നായാട്ട് എന്ന് പറയുന്നൊരു സിനിമ ഈ അടുത്ത കാലത്ത് നമ്മുടെ malayalam ത്തിൽ റിലീസായിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഭയങ്കര വേദനാജനകമായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഒരു പോലീസുകാരിയുടെ ലൈഫിലൂടെ അവരുടെ ലൈഫ് സൈക്കിളിലൂടെ കടന്നു പോകുന്ന രീതിയിൽ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ പലതരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, രാഷ്ട്രീയമുണ്ട്, അതിൽ ജീവിതങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്, പല സംഭവങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ നിലനിൽപ്പിന് വേണ്ടി ഇവിടെ ജീവിച്ചു പോകുന്നു എന്നുള്ളതൊക്കെ സിനിമയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. സോ സമയമുള്ളവർക്ക് നന്നായിട്ട് ഇരുന്ന് ആലോചിച്ച് വളരെ കൃത്യമായിട്ടിരുന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗംഭീര സിനിമ തന്നെയാണ് സന്തോഷ്. ഈ സിനിമ തിയേറ്റർ റിലീസുകൾക്കൊന്നും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് അറിഞ്ഞ വാർത്തകൾ. എനിവേ, ഇതെന്തുകൊണ്ടാണ് നിരോധിച്ചത് അല്ലെങ്കിൽ ഇതിന് റിലീസ് അനുമതി നൽകാതിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഗംഭീരമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള സാമൂഹികപരമായിട്ടുള്ള പല അനീതികളെയും തുറന്നു കാട്ടുന്ന ഒരു സിനിമ തന്നെയാണ് സന്തോഷ്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊളിറ്റിക്കൽ മൂവി എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒരു പോലീസ് കേസ് ഡയറി പോലെയോ അല്ലെങ്കിൽ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സിനിമ പോലെയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷേ അതിനുള്ളിലൂടെ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയവും വളരെ വളരെ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന, അതുപോലെ തന്നെ നമ്മളെ കരളലിയിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. സോ പലപ്പോഴും അവിടെ ഗംഭീരമല്ലേ എന്ന് പറയുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് തുറന്നു വെക്കാൻ പറ്റുന്നൊരു പുസ്തകം പോലെയാണ് സന്തോഷ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഈ സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യും ഈ സിനിമ കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൂടെ സിനിമ കണ്ടു നോക്കുക. സിനിമയുടെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏകപക്ഷീയമായി ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് ഈ സിനിമയെ അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ വ്യക്തിപരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും.